വടകരയിൽ കാറിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ യുവാവിന് രക്ഷകരായി പോലീസും നാട്ടുകാരും. കാറിന്റെ ഡോറിന്റെ ചില്ല് തകർത്താണ് യുവാവിനെ പുറത്തിറക്കി ആശുപത്രിയിലെത്തിച്ചത്. തിരുവള്ളൂർ റോഡിൽ നാരായണനഗരം പെട്രോൾ പമ്പിന് സമീപം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് സംഭവം. പെട്രോൾ പമ്പിന് സമീപം പോക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് റോഡിന് നടുവിലായാണ് വാഹനമുണ്ടായിരുന്നത്. ഇതുവഴി വന്ന മറ്റൊരു വാഹനത്തിന് പോകാൻ സാധിക്കാതെ വന്നതോടെ ഹോൺ മുഴക്കി. പ്രതികരണമൊന്നും ലഭിക്കാതായതോടെ വന്നു നോക്കിയപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ യുവാവിനെ കണ്ടത്. സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ ധരിച്ചിരുന്നു. പുറത്തുനിന്നും ഡോറിന്റെ ഗ്ലാസിൽ മുട്ടിയെങ്കിലും അനക്കമുണ്ടായില്ല. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. മടപ്പള്ളി സ്വദേശി സതീഷായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനം ലോക്കായതിനാൽ തന്നെ ഡോർ തുറക്കാൻ സാധിച്ചില്ല. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് ഡോറിന്റെ ചില്ല് തകർത്ത് യുവാവിനെ പുറത്തെടുത്ത് വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ശേഷം കൂടുതൽ ചികിത്സയ്ക്കായി വടകര സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനം ഓടിക്കുന്നതിനിടെ പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും അബോധാവസ്ഥയിലാവുകയുമായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനാലാണ് അപകടം സംഭവിക്കാതിരുന്നത്. റോഡരികിലായിരുന്നു വാഹനമെങ്കിൽ പാർക്ക് ചെയ്തു പോയതോ മറ്റോ ആവാമെന്ന് കരുതി ആളുകൾ ശ്രദ്ധിക്കില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ യുവാവിന്റെ ജീവൻ അപകടത്തിലായേനെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.